എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
Edavanna പഞ്ചായത്തിലെ കൊളപ്പാട് വാർഡ് നിലനിർത്താൻ നിലവിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം ജസീലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് എൽ ഡി എഫ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് എം ജസീൽ ജനവിധി തേടുന്നത്. രണ്ടാം ഘട്ട പര്യടനത്തിലാണ് സ്ഥാനാർത്ഥി.
കൊളപ്പാട് വാർഡിൽ നിന്നും ഒരു എൽ ഡി എഫിൻ സാരഥി വന്നേ. നാടിന്റെ നന്മയ്ക്കായി ഒരു എൽ ഡി എഫിൻ സാരഥി വന്നേ. കേൾക്കണേ പ്രിയ കൂട്ടരെ, ജസീൽ മാലങ്ങാടൻ പോരിനിറങ്ങി, കൊളപ്പാട് വാർഡിൽ വമ്പിനിറങ്ങി.
കേൾക്കണേ പ്രിയ കൂട്ടരെ, ജസീൽ മാലങ്ങാടൻ പോരിനിറങ്ങി, കൊളപ്പാട് വാർഡിൽ വമ്പിനിറങ്ങി. കൊളപ്പാട് വാർഡിൽ നിന്നും ഒരു എൽ ഡി എഫിൻ സാരഥി വന്നേ.
എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജസീൽ കുട അടയാളത്തിലാണ് വോട്ട് തേടുന്നത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് standing committee chairman K P ബാബുരാജാണ് നിലവിൽ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. വീടുകൾ കയറി രണ്ടാം ഘട്ടം വോട്ടുറപ്പിക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന് സ്ഥാനാർത്ഥി എം ജസീൽ പറഞ്ഞു.
ഞാൻ ജസീൽ മാലങ്ങാടൻ. നിങ്ങൾക്കറിയാം, ഞാൻ നാലാം വാർഡ് കൊളപ്പാടിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ നിലവിൽ അഞ്ചാം വാർഡിലെ വാർഡ് മെമ്പറാണ്. നമ്മുടെ ബാബുരാജ് ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നോണം ഇവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാണ് എന്നെ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ദൗത്യം ഞങ്ങൾ തുടരും. നല്ല റെസ്പോൺസാണ്. എന്താ വെച്ചാൽ എല്ലാവർക്കും സ്വീകാര്യനാണ്. നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. കഴിഞ്ഞ എന്റെ അഞ്ചാം അഞ്ചാം വാർഡിൽ ഞാൻ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഒരു നാലാം വാർഡിലേക്ക് വന്നപ്പോൾ എനിക്കൊരു മുതൽക്കൂട്ടാണ്. എല്ലാ മേഖലയിലും ബാബുരാജ് ഇവിടെ വികസനത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അതിന്റെ ബാക്കി മാത്രം എന്നോണമാണ് എനിക്ക് നമ്മൾക്കിവിടെ ചെയ്യാനുള്ളത്. അത് ഞങ്ങൾ കൂട്ടമായിട്ട് ഈ വാർഡിൽ ജയിച്ചു വന്നാൽ ചെയ്തിരിക്കും. ഒപ്പം തന്നെ ഈ വാർഡിൽ എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് യുവാക്കളുടെ ഒരു വിഷയമാണ്. യുവാക്കളുടെ വിഷയം ഗ്രൗണ്ടില്ല, ഈ വാർഡിലൊരു ഗ്രൗണ്ടില്ല. നല്ല നല്ല കളിക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ കൊളപ്പാട്. ഈ കൊളപ്പാടിൽ നല്ലൊരു കളിസ്ഥലമല്ല. ബാബുരാജ് തുടങ്ങി വെച്ചിട്ടുള്ള നമ്മുടെ കഴിഞ്ഞ ഭരണസമിതിയിൽ, അതായത് ഇപ്പം നിലവിലുള്ള ഭരണസമിതി ബജറ്റിൽ ഇരുപത് ലക്ഷം വകയിരുത്തിക്കൊണ്ട് ഗ്രൗണ്ടിനുള്ള എല്ലാ നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഈ കൊളപ്പാട് വാർഡിൽ ഒട്ടനവധി കളിക്കാരുള്ള ഒരു പ്രദേശമാണ് ഈ കൊളപ്പാട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ നമ്മളെ ജി വി രാജയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അഖിൽ, അതേപോലെ തന്നെ ദിബേഷ് പോപ്പി, ഇപ്പോൾ അഖിലേന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്ന പോപ്പി, ഇനി വളർന്നു വരുന്ന ബബി, അതേപോലെ തന്നെ അച്ചു, നമ്മുടെ ഗോൾ കീപ്പറായിട്ടുള്ള രാകേഷ്, ഒട്ടനവധി കളിക്കാരുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തിന് ഒരു ഗ്രൗണ്ടില്ല. ആ ദൗത്യം ഞങ്ങൾ മെമ്പറായിട്ട് വന്നാൽ പൂർത്തീകരിക്കും. എന്ത് തന്നെ വന്നാലും അഞ്ച് വർഷത്തിനുള്ളിൽ കൊളപ്പാടിൽ ഇടതുപക്ഷം വന്നാൽ ഒരു ഗ്രൗണ്ട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കും. ഈ അവസരത്തിൽ എനിക്കതാണ് പറയാനുള്ളത്. നാലാം വാർഡിൽ മത്സരിക്കുന്ന എൻ്റെ ചിഹ്നം കുട അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും മുൻനിർത്തിയാണ് സ്ഥാനാർത്ഥി പ്രവർത്തകരോടൊപ്പം ഓരോ വീടുകളും കയറിയിറങ്ങുന്നത്.
മാലങ്ങാടൻ ജസീലിൻ്റെ ഈ പ്രവർത്തനങ്ങൾ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ പ്രവർത്തകരെല്ലാവരും. ഞങ്ങൾ നല്ല ആവേശത്തിലാണ്. ഇവിടെ നല്ല വിജയസാധ്യത ഇപ്പോൾ ഉണ്ട്. ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ജനങ്ങളുടെ പ്രതികരണം അതുപോലെ തന്നെയാണ്. നല്ല രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട് ഞങ്ങളോട്. ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം മെമ്പർ ബാബുരാജ് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഈ കൊളപ്പാട് ഭാഗത്തിന് വേണ്ടി തന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പല രൂപത്തിലുള്ള റോഡുകൾ പല ഭാഗങ്ങളിലും ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതേപോലെ പുതിയൊരു അംഗനവാടി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കൊളപ്പാട് വാർഡിന് വേണ്ടിയിട്ട് ബാബുരാജ് ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയെന്നോണം ഈ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള വാർഡിലെ മെമ്പറായിട്ടുള്ള ജസീൽ മാലങ്ങാടനാണ് ഇവിടെ മത്സരിക്കുന്നത്. അദ്ദേഹത്തെ അവിടുത്തെ വികസനങ്ങളും കൂടി വിലയിരുത്തിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ നമ്മളെ വിജയിപ്പിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. ഇപ്പോൾ തന്നെ നല്ല രൂപത്തിലുള്ള പ്രതികരണം ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ജസീൽ മാലങ്ങാടിനെ നല്ല രൂപത്തിൽ വോട്ടുകൾ ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കൂടെ അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കഴിഞ്ഞ മെമ്പറായിരുന്ന ബാബുരാജ് മെമ്പർ കഴിഞ്ഞ നല്ല ഇപ്പം നിലവിലുള്ളത് ഈ വാർഡിൽ വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം അത് നമുക്ക് നമ്മുടെ വാർഡിന് വാങ്ങിയെടുക്കാൻ എന്തായാലും ജസീൽ മാലങ്ങാടൻ ജയിച്ചാൽ നമുക്ക് പറ്റുള്ളൂ. അപ്പം അതിനുള്ളൊരു പ്രവർത്തനത്തിലാണ് ഞങ്ങൾ പിന്നെ ഇറങ്ങിയപ്പോൾ ഒക്കെ നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുള്ളത്. അപ്പോൾ ജസീൽ മാലങ്ങാടിനെ കുട അടയാളമാണ് ജസീൽ മാലങ്ങാടിനെ.
ഈ നിലവിൽ എൽ ഡി എഫിൻ്റെ വാർഡായിരുന്നു. നമ്മളിങ്ങനെ വീടുകൾ കയറി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സർക്കാരിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇത് വരുന്നുണ്ട്. നല്ല മെജോറിറ്റിയാണ് കിട്ടുന്നത്. ഈ പെൻഷൻ്റെ കാര്യം പ്രത്യേകിച്ച് എല്ലാവരും എടുത്ത് പറയുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഈ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം ആക്കി മൂവായിരത്തി അറുന്നൂറ് കൊടുത്തപ്പോൾ ഒരുപാട് എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലാണ് എല്ലാ വീടുകളും. പിന്നെ ജസീലിൻ്റെ ഒരു സ്വീകാര്യത, ഈ വാർഡ് ഞങ്ങൾ വിജയിക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba gold and diamonds.
Opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.